നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ 62-ാമത്തെ ശ്ലോകമാണ് നമ്മളിവിടെ നോക്കുന്നത്. 61-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് സർവാർപ്പണമാണ്. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതുമർത്ഥം കളത്ര ഗൃഹപുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതമ ആക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ എന്നാണ് കാണുന്നത്. അല്ലയോ ഭഗവാനെ, ഞാനിതാ സത്യം പറയുന്നു, എൻ്റെ ഭൃത്യന്മാർ തുടങ്ങി പരിവാരങ്ങൾ, ധനം, സമ്പത്ത്, ഭാര്യ, വീട്, ബന്ധുജനങ്ങൾ, പുത്രൻ തുടങ്ങിയ എല്ലാം തന്നെ അങ്ങയിൽ സമർപ്പിച്ചിട്ട് ഞാനും ഇതാ അങ്ങയുടെ കാലടികളെ പൂർണ്ണ ശരണാഗതി പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ എല്ലാം തന്നെ ഭഗവാനിലേക്ക് സമർപ്പിക്കുക, എല്ലാത്തിൻ്റെയും സംരക്ഷകനായിട്ട് ഭഗവാനുണ്ട് എന്നുള്ള ഭാവനയിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് വേവലാതികൾ ഉണ്ടാവുകയില്ല, നാളെക്കുറിച്ചുള്ള ആധികൾ ഉണ്ടാവുകയില്ല, കഴിഞ്ഞു പോയതിനെക്കുറിച്ചുള്ള സംഘർഷങ്ങൾ ഉണ്ടാവുകയില്ല. ഈ വർത്തമാനകാലത്ത്, ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് സമ്പൂർണമായ സമാധാനത്തോടു കൂടി കഴിഞ്ഞുകൂടാൻ വേണ്ടി നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ എല്ലാത്തിൻ്റെയും സംരക്ഷകനാണ് ഭഗവാൻ എന്നുള്ള ബോധം വരുന്നതോടുകൂടി നമ്മൾ ഇതിൽ നിന്നെല്ലാം മോചനം നേടി സന്യാസത്തിലേക്ക് പോകുന്നു എന്നുള്ളതല്ല അർത്ഥം. നമ്മുടെ മനസ്സിനെ കൂടുതൽ ശാന്തമാക്കുക, കൂടുതൽ കർമ്മോന്മുഖമാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള സ്വസ്ഥതയും അനുഭവിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മൾ കൂടുതൽ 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 തെളിഞ്ഞ തെളിഞ്ഞ ചിത്തത്തിൻ്റെ ഉടമയായി തീരും എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അതാണ് സർവാർപ്പണമായിട്ട് നമ്മൾ 61-ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. 62-ാമത്തെ ശ്ലോകത്തിൽ ഈ പൂർണ്ണമായ സത്യദർശനം എങ്ങനെ സാധ്യമാകുമെന്നുള്ളതിനെ കുറിച്ചാണ് ആചാര്യൻ പറയുന്നത്. സ്വയം സത്യമായി തീരുകയാണ് പൂർണ്ണമായ സത്യദർശനം എന്ന് പറയുന്നത്. ഞാൻ തന്നെ സത്യമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തുക എന്നുള്ളതാണ്. സത്യത്തിൽ നിന്നും അല്പമെങ്കിലും അകന്നു നിന്നുകൊണ്ടുള്ള ഒരു സത്യദർശനം അപൂർണമായിരിക്കുമെന്നാണ്. ഈ സത്യദർശന രഹസ്യമാണ് അടുത്ത ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. നമുക്ക് 62-ാമത്തെ ശ്ലോകഭാഗം നോക്കാം. അത് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് വിഷമമുള്ളതാണെങ്കിലും അതിൻ്റെ കാര്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ബാഹ്യതലത്തിൽ നോക്കിപ്പോകാമെന്ന് മാത്രം. ഹരനും വിരിഞ്ചനുമി തമരാധിനായകനുമറിയുന്നതില്ല തവ മറിമായ തന്മഹിമ. അറിവായി മുതൽ കരളിലൊരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമ എന്നാണ്. ഇവിടെ ഹരനും വിരിഞ്ചനുമി തമരാധിനായകനും, ഹരനും വിരിഞ്ചനുമി തമരാധിനായകനും എന്ന് പറഞ്ഞാൽ ശിവനും ബ്രഹ്മാവും ദേവേന്ദ്രനും അമരാതി നായകനും അറിയുന്നതില്ല തവ മറിമായ തൻ മഹിമ എന്നാണ്. അങ്ങയുടെ മഹാമായയുടെ മായയുടെ പൂർണ്ണ മഹത്വം അറിയുന്നതില്ല, അറിയുന്നവരല്ല എന്നാണ്. പിന്നെയോ അറിവായി മുതൽ കരളിൽ ഒരുപോലെ, അറിവായി മുതൽ ബോധസ്വരൂപമായി, അറിവായി എന്ന് പറഞ്ഞാൽ ഒരു ബോധസ്വരൂപമായി കരളിൽ ആദ്യം മുതലേ ഹൃദയത്തിൽ ഒരുപോലെ നിന്നരുളുന്നു, കൂടുതൽ കുറവൊന്നും കൂടാതെ ശുദ്ധമുക്തമായി വസിക്കുന്നു എന്നാണ്. പരജീവനിൽ, പരമാത്മാവിൻ്റെ അംശം തന്നെയായ ജീവാത്മാവിൽ, പരജീവൻ എന്നാണ് പറയുന്നത്. പരജീവൻ എന്ന് പറഞ്ഞാൽ ഈ പരമാത്മാവിൻ്റെ അംശം തന്നെയായ ജീവാത്മാവിൽ തെളിയുക എന്നാണ്. എന്ന് പറഞ്ഞാൽ തെളിയുക എന്ന് പറഞ്ഞാൽ ആ അംശഭാവം മാറി പൂർണ്ണഭാവത്തിൽ വരാൻ ഇടവരണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള നാരായണനായിക്കൊണ്ട് നമസ്കാരം. ശിവനും ബ്രഹ്മാവും ഇന്ദ്രനും ആരും തന്നെ അങ്ങയുടെ മായയുടെ പൂർണ്ണ മഹത്വം അറിയുന്നവരല്ല എന്നാണ് പരബ്രഹ്മത്തിന്റെ. അപ്പോൾ ബോധസ്വരൂപനായി ആദ്യം മുതലേ ഹൃദയത്തിൽ കൂടുതൽ കുറവൊന്നും കൂടാതെ ശുദ്ധമുക്തനായി വസിക്കുന്ന പരമാത്മാംശമായ ജീവാത്മാവിൽ അംശഭാവം മാറി പൂർണ്ണഭാവം കാണാൻ തെളിയാൻ ഇടവരണം ഭഗവാനെ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ജീവത്വവും ബ്രഹ്മത്വവും ഇത് രണ്ടിനെ കുറിച്ചാണ് നമ്മൾ കാണുന്നത്. ഈ അഖണ്ഡബോധമാണ് ബ്രഹ്മസ്വരൂപം എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ബ്രഹ്മത്തിന്റെ അഖണ്ഡതയ്ക്ക് ഒരിക്കലും ഒരു കേടും സംഭവിക്കുന്നില്ല, അത് സമ്പൂർണമാണ്. എന്നാൽ മായ ജഡരൂപങ്ങളെ നിർമ്മിക്കുന്നതോടെ അതിലകപ്പെടുന്ന ബോധപ്രതിബിംബമാണ് ജീവഭാവം കൈക്കൊള്ളുന്നത്. ഈ ജീവഭാവത്തിന് ആശ്രയമായ ജഡരൂപമാണ് അന്ധഃകരണം അഥവാ ഹൃദയം എന്ന് പറയുന്നത്. അന്ധഃകരണം ഉള്ളിടത്തോളം അതിൽ പെട്ടു നിൽക്കുന്ന ബോധം പൂർണ്ണത മറന്ന് അംശഭാവം കൈക്കൊണ്ട് താൻ പരബ്രഹ്മത്തിൽ നിന്ന് ഭിന്നനാണെന്ന് ഇങ്ങനെ ഭ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് പറയുക. അപ്പോൾ മായാഗുണങ്ങളായ സത്വരജസ്തമസ്സുകളുടെ പ്രകടരൂപമാണ് അന്ധഃകരണങ്ങൾ എന്നും കാണാം. അപ്പോൾ ഈ ഗുണസമ്പർക്കം ലേശമെങ്കിലും ഉള്ളിടത്തോളം അന്ധഃകരണവും അന്ധഃകരണാധിഷ്ഠിതമായ ജീവഭാവവും നിലനിൽക്കും. ത്രിമൂർത്തികൾ മായാഗുണങ്ങളെ ആശ്രയിച്ച് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നവരാണ്. ഇന്ദ്രനും രജോഗുണബന്ധനായി സ്വർഗസുഖത്തിൽ മുഴുകിയിരിക്കുന്നവനാണ്. ചിത്തശുദ്ധിയും നിസ്സംഗത്വമുള്ളവർ മനുഷ്യരെക്കാൾ ദിവ്യരായിരിക്കാം. പക്ഷേ ഗുണസമ്പർക്കം പൂർണ്ണമായി വിട്ടുമാറിയിട്ടില്ലാത്തതിനാൽ അവരിൽ ജീവത്വം അല്പമൊക്കെ ശേഷിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് ബ്രഹ്മമഹിമ അവർക്ക് പൂർണ്ണമായി ഗ്രഹിക്കാൻ പറ്റുന്നില്ല. ജീവത്വം പൂർണ്ണമായി ഒഴിഞ്ഞു മാറുമ്പോഴാണ് ബ്രഹ്മത്വം കൈവരിക്കുക.
ജീവത്വം നിലനിൽക്കെ അന്ധഃകരണത്തിനു തന്നെ ബ്രഹ്മത്തെ അനുഭവിക്കാൻ, കണ്ടനുഭവിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്നാൽ ബുദ്ധിയുടെ ബ്രഹ്മാനുഭവം അപൂർണമായിരിക്കും. അതുകൊണ്ടാണ് ജീവഭാവം പാടേ മാറി ബ്രഹ്മഭാവം തെളിയണം എന്ന് ആചാര്യൻ ഇവിടെ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. യോഗവാസിഷ്ഠത്തിൽ പറയും, വിചാരം ചെയ്ത് ബ്രഹ്മസ്വരൂപം നല്ല വർണ്ണം തെളിഞ്ഞു കിട്ടുക മഹാന്മാരുടെ മുൻപിൽ തെളിഞ്ഞിട്ടുള്ള, അതായത് വിചാരം ചെയ്ത് ബ്രഹ്മസ്വരൂപം നല്ലവണ്ണം തെളിഞ്ഞിട്ടുള്ള മഹാന്മാരുടെ മുമ്പിൽ വിഷ്ണു, ഇന്ദ്രൻ, ശങ്കരൻ എന്നിവർ പോലും അനുകമ്പാർഹരായിരിക്കുമെന്നാണ്. അങ്ങനെയുള്ള മഹാന്മാരെയാണ് ശാസ്ത്രം ഗുണാതീതന്മാർ എന്ന് വിളിക്കുന്നത്, ഗുണങ്ങൾക്കൊക്കെ അതീതരായി വർത്തിക്കുന്നവർ എന്ന് വിളിക്കുന്നത്. ഈ ഗുണാതീത സ്ഥിതിക്ക് വേണ്ടിയാണ് ഇവിടെ ആചാര്യൻ, തുഞ്ചത്താചാര്യൻ ഇവിടെ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ ഈ പദ്യത്തിലൂടെ കാണുന്നത്. ഇത് കുറച്ച് വേദാന്ത രഹസ്യമൊക്കെ അടങ്ങിയിരിക്കുന്ന പ്രസ്താവനകളാണ് ഇതിലുള്ളത്. നമുക്കത് എളുപ്പത്തിൽ മനസ്സിൽ വിചാരം ചെയ്തെടുക്കുക അസാധ്യമാണ്. കാലക്രമേണ അതിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ്. അതാണ് ഹരിനാമകീർത്തനത്തിന്റെ തുടക്കം മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ ഒടുക്കം വരെ മനസ്സിലാക്കിയെടുത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് വലിയൊരു ഔഷധക്കൂട്ടാണ് ഈ കൃതി എന്ന് പറയുന്നത്. ഇതൊരിക്കലും തന്നെ നമുക്കൊരു നാമജപമായിട്ടോ കീർത്തനമായിട്ടോ ഇരുന്ന് ജപിക്കാനുള്ളതല്ല. അതിനപ്പുറത്തേക്ക് വിചാരം ചെയ്ത് സത്യദർശനത്തിലെത്താനുള്ള മാർഗം എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ളതാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിത പന്ഥാവുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അത്യപൂർവമായിട്ടുള്ള കൃതിയാണ് ഇത്. ആ രീതിയിൽ നമ്മൾ ഇതിനെ കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഇവിടെ സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ഹരനും വിരിഞ്ചനുമി തമരാധിനായകനും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ, അറിവായി മുതൽ കരളിലൊരു പോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമഃ.